വീക്കിലി ടാസ്കും ഇല്ല, ഒന്നുമില്ല. ഇത് എന്തോന്നടേ? കഴിഞ്ഞ ആഴ്ച ബുധനാഴ്ചയാണ് ഈ പറയുന്ന വീക്കിലി ടാസ്ക് കൊടുത്തത്. സാധാരണ ബിഗ് ബോസ് കളി ചൊവ്വാഴ്ചയും ബുധനാഴ്ചയാണ് വീക്കിലി ടാസ്കിന്റെ ഡേ. ഇതിപ്പോ ഇന്ന് ബുധൻ തീർന്നിട്ട് പോലും വീക്കിലി ടാസ്ക് ഇല്ല. എന്താണിത്? ഇതിനൊരു അടുക്കും ചിട്ടേ ഇല്ലേ? കഴിഞ്ഞ വർഷവും ഇല്ല, ഈ വർഷം ദേ ഒരെണ്ണം കൊടുത്തിട്ട് ഒരാഴ്ച ഇല്ലാതിരിക്കുന്നു. ഇനിയിപ്പോ നാളെയൊക്കെ കൊണ്ട് കൊടുക്കുവോ എന്തോ, ഏഴിന്റെ പണിയാണല്ലോ. ഇന്ന് അനീഷിന്റെ ഡബിൾ സ്റ്റാൻഡ് ആണെന്ന് പുറത്തു വന്നത്. കുറേ പേര് കമന്റ് ചെയ്യാനുണ്ടായത് എനിക്ക് അനീഷിനെ ഇഷ്ടമല്ല, അനീഷിനെ ഇഷ്ടമല്ല എന്നുള്ളത്. അയാളുടെ മാനിപ്പുലേറ്റിംഗ് ഗെയിമാണ് ഞാൻ ഇവിടെ റിവ്യൂ ചെയ്യാനാണ് ഇരിക്കുന്നത്. അല്ലാതെ എനിക്കിവിടെ ആരടുത്തും ഒരു പ്രത്യേക ഇഷ്ടവും ഇല്ല, വെറുപ്പും ഇല്ല. ലൈവ് അപ്ഡേറ്റ് നടക്കുമ്പോൾ അവിടെ നടക്കുന്ന കാര്യം അതേപോലെ ഞാൻ വന്ന് പറയും. അപ്പോൾ റിവ്യൂവിനകത്താണ് ഞാൻ ഓൾവേസ് എല്ലാമേ ഗെയിമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനീഷ് ഇന്ന് എക്സ്പോസ്ഡ് ആയി, മീൻസ് രണ്ടഭിപ്രായം. പക്ഷെ അനീഷ് അങ്ങനെ ബുദ്ധിയില്ലാതെ രണ്ടഭിപ്രായം പറയാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മനഃപൂർവ്വം അവിടെ ഒരു കോണ്ടന്റ് ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ്, ആ സാധനം ചർച്ചയാവാൻ വേണ്ടി തന്നെയാണ് അനീഷ് അങ്ങനെ പറഞ്ഞത്. ഇന്നലെയും മെനിങ്ങാന്നും ഒക്കെ, അല്ല ഇന്നലെയും ഇന്നും ഇന്ന് വൈകുന്നേരം വരെയും എൻ്റെ കൂടെ നിൽക്കുന്ന ടീംമേറ്റ്സ് എല്ലാം എനിക്ക് ഒരു പ്രശ്നവുമില്ല, അവർ സൂപ്പറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അനീഷ് പെട്ടെന്ന് ഒപ്പീനിയൻ തിരുത്തി പറയാൻ മാത്രം അനീഷ് ഡബിൾ സ്റ്റാൻഡ് ഉള്ള ഒരാളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഡബിൾ സ്റ്റാൻഡ് എന്ന് നമ്മൾ കരുതും. പക്ഷെ അതിനകത്ത് ഈ പുള്ളി ഒരു ഗെയിം കണ്ടിട്ടുണ്ട്. കാരണം അതവിടെ കോണ്ടന്റ് ആവണം, അതവിടെ ചർച്ചയാവണം, വിഷയമാവണം. അത് തന്നെയാണ് മെയിൻ കാര്യം. അടുക്കളയിലെ അടികൾക്ക് ഒരു അറുതിയും വരുന്നില്ല. നിസാര പ്രശ്നങ്ങളെ പിടിച്ച് അനീഷ് അടിയുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അനീഷ് ഇപ്പൊ ക്യാപ്റ്റൻസിന്ന് മാറിയിട്ട് കിച്ചൺ ക്യാപ്റ്റനാണ് ആയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അധികം അടി പൊട്ടിക്കാൻ അനീഷിനെ കൊണ്ട് പറ്റുന്നില്ല. എന്നാലും പറ്റുന്നിടത്തൊക്കെ ഇട്ട് കുരു പൊട്ടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. കണ്ടന്റ് വേണമല്ലോ. ടാസ്കിൽ ബിന്നിയും ശാരികയായിട്ടുള്ള ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. അതിനകത്ത് ശാരികയാണ് തെറ്റുകാർ. കാരണം ശാരികയ്ക്ക് വേണ്ടിയാണ് ഈ പറയുന്ന ബിന്നി കളിക്കാൻ പോയത്. അപ്പൊ ബിന്നി ഇനിയിപ്പോ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഈ സാധനം ശാരികയ്ക്ക് വേണ്ടിയാണ് ചെയ്യാൻ പോയത് എന്നുള്ളൊരു ബോധം ശാരികയ്ക്ക് വേണമായിരുന്നു. അതില്ല. മോർണിംഗ് ടാസ്ക് എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരാണ് ഇവിടെ സേഫ് പ്ലേ കളിക്കുന്നത്, ആരാണ് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി കളിച്ച് കണ്ണിപ്പൊടിയിട്ട് ഇവിടെ പ്രശ്നങ്ങൾ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നത്, ആരാണ് ഇവിടെ സൂപ്പറായിട്ട് ഗെയിം കളിക്കുന്നത് എന്നുള്ള സാധനം മിക്കുള്ളവരും അത് അനീഷിന്റെ തലക്കിട്ട് തന്നെ കൊട്ടി വിട്ടിട്ടുണ്ട്. പിന്നെ മേക്കപ്പ് ഇഷ്യൂ ജിസേലിന്റെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ജിസേൽ കേൾക്കൂല. ഇന്ന് അനുമോള് കയ്യോടെ കുറെ കാര്യങ്ങൾ പൊക്കിയിട്ടുണ്ട്. എന്നിട്ടും ജിസേല് കിടന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് നടക്കും. അല്ല, ജിസേല് സമ്മതിക്കാതെ നടക്കണോ? ലാലേട്ടൻ ചോദിച്ചിട്ട് സമ്മതിച്ചില്ല. അതെന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ വാണിംഗ് നല്ല രീതിക്ക് കൊടുത്തില്ലെങ്കിൽ ജിസേലിന്റെ കേസ് കട്ട പുകയാവുന്ന ആണ് തോന്നുന്നത്. വേറെ വലിയ വിശേഷങ്ങളൊന്നും സത്യം പറഞ്ഞ ഇന്നത്തെ ഡേ നടന്നില്ല. വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 10-ലെ August 13-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. മോർണിംഗ് സോങ് ഞങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ ആ പാട്ടാണ്. പിന്നീട് ഇന്നിനി നടക്കുന്ന പ്രധാന സംഭവങ്ങൾ എപ്പിസോഡ് കണ്ടിട്ട് മാത്രമേ നിങ്ങൾ റിവ്യൂ കേൾക്കാൻ പാടുള്ളൂ. പ്രധാന സംഭവങ്ങളിൽ ഒന്ന് രേണു സുധിയും അക്ബറുമായിട്ടുള്ള ഒരു വിഷയമാണ്. രേണു സുധി പൊറുക്കാൻ തയ്യാറല്ല അക്ബറിനോട്. ഇന്നലെ രാത്രി തന്നെ ഈ പറയുന്ന പോലെ ശാരിക ഇളക്കി വിട്ടതിന്റെ ഭാഗമായിട്ടാണ് ഒട്ടുമേ രേണു സുധി അടുക്കില്ല, ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അക്ബറിനോട് ക്ഷമിക്കില്ല എന്നൊരു സ്റ്റാൻഡാണ് രേണു സുധി നിലവിൽ എടുത്തു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു സ്റ്റാൻഡ് രേണു സുധിക്ക് ഇപ്പം ഓക്കെ ഫൈൻ, ഈ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അതിൽ തന്നെ പിടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഭയങ്കര നെഗറ്റീവിലോട്ട് പോകും. കാരണം അക്ബർ പറഞ്ഞ തെറ്റാണ്, അതിന് സോറി പറഞ്ഞു, രേണുസുധിയെ തൃപ്തിപ്പെടുത്താൻ പ്രീതിപ്പെടുത്താൻ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നടക്കുന്നു, അത് ക്ഷമിക്കാം. ഒരിക്കലും ബിഗ് ബോസിനകത്ത് വരുമ്പോൾ പേഴ്സണൽ ഗ്രഡ്ജ് നല്ലതല്ല. നമുക്കൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് അടികളും വഴക്കുകളും ഒക്കെ ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞിട്ട് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. കഴിഞ്ഞ സീസൺ അങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു, അവർക്ക് നെഗറ്റീവാണ് ആയിക്കൊണ്ടിരുന്നത്. മോർണിംഗ് തന്നെ ഈ പറയുന്നത് പോലെയുള്ള മേക്കപ്പ് ഒളിപ്പിക്കലുകൾ, ചുണ്ട് അല്ല അത് ഈവൻ നൈറ്റാണ് നടക്കുന്നത്. ജിസേല് മോർണിംഗ് തന്നെ അവളുടെ മേക്കപ്പ് സാധനങ്ങൾ തപ്പുകയാണ്, പക്ഷെ സാധനങ്ങളൊന്നും അങ്ങനെ കിട്ടുന്നില്ല. ജിസേലിന്റെ സാധനങ്ങൾ മേക്കപ്പ് ഇന്നലെ വന്ന് എടുത്തുകൊണ്ട് പോയത് ജിസേൽ ഇതുവരെ അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. കുറച്ച് സാധനം ക്രൂ എന്ന് വന്ന് എടുത്തുകൊണ്ട് പോയത് ജിസേൽ അതിനെക്കുറിച്ച് തിരക്കി നടക്കുന്നുണ്ട്. അതിനുശേഷമാണ് ബിൻസി ബിന്നിയോടും ശാരികയോടുമൊക്കെ ഈ പറയുന്ന അപ്പാനിയെ കുറിച്ചിട്ട് പുള്ളി ഒരു സൂപ്പർ ആക്ടറാണ്, ഇവിടെ പ്ലേ ചെയ്യുവാണ്, കളിക്കുവാണെന്നുള്ളത്. അത് ശരിയാണ്. ബിൻസി പറഞ്ഞ പോലെ അപ്പാനി ഇവിടെ പ്ലേ ചെയ്യുവാണ്, നല്ല രീതിക്ക് നടിക്കുന്നുണ്ട്. പക്ഷേ ഇത് അപ്പാനി വിചാരിക്കും ഞാൻ രാജാവ് എന്നുള്ള രീതിക്കാണ് ഇവിടെ നടിക്കുന്നതെന്ന്, പക്ഷേ ഇത് പുറത്തു വരുന്നത് അയൽക്കൂട്ടം രീതിക്കാണ്. അപ്പാനിയും ഈ ആഴ്ച വന്ന് ലാലേട്ടൻ സ്ട്രിക്ട്ലി നീ നിന്റെ ഗെയിം കളിക്ക്, ഇൻഡിവിജ്വലാ കളിക്ക്, നേരായ വേയിൽ കളിക്കെന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അപ്പാനി നല്ല നെഗറ്റീവ് പോകും. കാരണം ഓൾറെഡി ഇപ്പോഴേ നല്ല നെഗറ്റീവ് ഉണ്ട്. Because of അക്ബറിന്റെ കേസുകളിൽ മാത്രമാണ് അപ്പാനി ഇടപെടുന്നതും അടിയെ കൂടാതെ ദോഷം മറയ്ക്കും പോലുള്ള പരിപാടികളും. വേറെ ഒന്നും ഡയറക്റ്റാ വന്ന അനീഷിനോട് അല്ലാതെ വേറെ ആരോടും ഒന്നും സംസാരിക്കുന്നില്ല. അതിന്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുമില്ല. ആ സാധനം അപ്പാനി ക്ലിയർ ചെയ്തില്ലെങ്കിൽ അപ്പാനിക്ക് നെഗറ്റീവ് ആവും. പിന്നെ ഇന്ന് നടന്നിട്ടുള്ള പ്രധാന സംഭവമായിരുന്നു അടുക്കളയിലെ അടി. മോർണിംഗ് തന്നെ അനീഷിന്റെ ഈ പറഞ്ഞതുപോലെയുള്ള ഇന്നലത്തെ ഓവൺ ഇഷ്യൂ പോലെ തന്നെ ഇന്നും ഒരു ഇഷ്യൂ ചുമ്മാ നിന്ന് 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 ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ചെറിയ തട്ടലുകളും മുട്ടലുകളും അവിടെ നടക്കുന്നുണ്ട്. ഷാനവാസ് അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വരുന്നുണ്ട്. അതിന്റെ പേരിൽ നടക്കുന്ന ഒരു നോർമൽ അടിയും വഴക്കും, നോർമൽ അടിയും വഴക്കുമാണ് അവിടെ നടക്കുന്നത്. മിഡ് വീക്ക് സസ്പെൻഷൻ അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന പോലെ സെക്കൻഡ് ടാസ്ക് കോൾഡ് വാർ അവർക്ക് കൊടുക്കുവാണ്. സഹായികൾ ഇന്നലത്തെ അതേ സഹായികൾ തന്നെയാണ്. സൂപ്പറായിട്ട് എല്ലാവരും പ്ലേ ചെയ്യുന്നു. പക്ഷെ ബിഗ് ബോസ് അതിനകത്തൊരു ട്വിസ്റ്റ് പറയുവാണ്, ഫ്രിഡ്ജിനകത്ത് നിങ്ങൾ വെക്കേണ്ട സാധനങ്ങൾ മാത്രമേ വെക്കുക, ഒത്തിരി ലോജിക്കൊക്കെ വേണ്ടേ. അതാണ് ബിഗ് ബോസ് ഇന്നലെ ആ പ്രൊമോയിൽ നമ്മൾ കണ്ട സാധനം അതാണ്. പക്ഷേ ഈ വീട്ടുകാര് അതിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് പിന്നീട് തർക്കം, അവർ കളിച്ചില്ല, ഇവരെനിക്ക് വേണ്ടി ചെയ്തില്ല, അതങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ എനിക്കൊരു ഭയങ്കര മോശം ഒരു സംഭവമായിട്ട് തോന്നി. കാരണം അവരുടെ മാക്സിമം എഫേർട്ട് ഇതിനകത്ത് ഈ പറയുന്ന 6 പ്ലേയേഴ്സ് മിഡ് വീക്കിൽ നിൽക്കുന്ന 6 പേർക്കും വേണ്ടിയിട്ട് റെനയ്ക്കും ഷാരികയ്ക്കും ഒനീലിനും അനീഷിനും സരികയ്ക്കും രേണുവിനും വേണ്ടി ബാക്കി എല്ലാവരും കഷ്ടപ്പെട്ട് ചത്ത് കിടന്ന് കളിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ചത്ത് കിടന്നവർ കളിക്കുവാണ്. പക്ഷേ ഇത് പിന്നീട് ഷാരിക എടുത്തു വെച്ച് ക്വസ്റ്റ്യൻ ചെയ്യുകയും ബിന്നി കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അവരുടെ ഇമോഷണൽ സ്ട്രാറ്റജി ആയിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നീടാണ് അപ്പാനിക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന അനുമോൾക്കെതിരെ ഇതൊരു പബ്ലിക്കലി കൊണ്ടുവന്ന് ബിഗ് ബോസ് ചോദിക്കുന്ന അവസരം അനീഷ് യൂസ് ചെയ്യുന്നത്. അവിടെ വെച്ചാണ് അനീഷ് എക്സ്പോസ് ആവുന്നത്. വീട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ അല്ലെങ്കിൽ ഓഡിയൻസിന്റെ എല്ലാവരുടെയും മുന്നിൽ അനീഷ് is like ഇപ്പോൾ ഡബിൾ സ്റ്റാൻഡ് ആണ്. പക്ഷെ ഞാൻ പറയുന്നു, അനീഷ് ഡബിൾ സ്റ്റാൻഡ് കാണിക്കാൻ മാത്രം അതിനകത്ത് ബുദ്ധിയില്ലാത്ത ഒരാളല്ല. അനീഷിന് വളരെ വ്യക്തമായിട്ട് അറിയാം, ഇന്നലെ ഇന്നും ഒക്കെ ഞാൻ ഇവരുടെ കൂടെ നിന്നു, ഇവരങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണ്, എനിക്കൊരു കുഴപ്പമില്ല, സൂപ്പറായിട്ട് പ്ലേ ചെയ്തു എന്നെല്ലാം പറഞ്ഞ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സാധനം സംസാരിക്കുമ്പോൾ ഞാൻ ഡബിൾ സ്റ്റാൻഡ് ആണ് എന്നൊരു സാധനം പുറത്തു പോവും, വീടിനകത്ത് ചർച്ചയാവും, എൻ്റെ നേരെ ആരോപണം വരും, നമ്മൾ തമ്മിൽ വഴക്കാവും, വിഷയമാവും, കോണ്ടന്റ് ആവും, കോണ്ടന്റ് കോണ്ടന്റ് കോണ്ടന്റ്. ഇതാണ് മെയിൻ തിങ്. അനീഷിന് ഇനി മലർന്നു കിടന്ന് തുപ്പി എൻ്റെ ദേഹത്ത് വീണ് കഴിഞ്ഞാലും ഞാൻ കോണ്ടന്റ് ഉണ്ടാക്കും. ആ ലെവലാണ് എനിക്ക് അനീഷ് ഇന്ന് മനസ്സിലായത്. ഇല്ലാതെ ഒരു കാരണവശാലും അത് ബ്ലെയിം ചെയ്യുന്ന ലെവലൊക്കെ കാണാം. അവർ ടാസ്ക് കൃത്യമായിട്ട് നോക്കിയില്ല, അതിനകത്ത് അവർക്ക് സ്ട്രെസ്ഫുൾ ആയിരുന്നു. അപ്പൊ അത് കോണ്ടന്റിന് വേണ്ടി ചെയ്ത സാധനം തന്നെ. ഇത് അപ്പാനിക്കും അനുമോൾക്കും കറക്റ്റായി ഏൽക്കുന്നുണ്ട്, അവർ റിയാക്ടും ചെയ്യുന്നുണ്ട്, അത് കോണ്ടന്റായി അനീഷ് ഉദ്ദേശിച്ച പോലെ മാറുന്നുണ്ട്. ടെലികാസ്റ്റിലും ആ സാധനം വന്നിട്ടുണ്ട്. ഈ ഇഷ്യൂവിന് ശേഷമാണ് ബിഗ് ബോസ് ടീം എല്ലാം പിരിച്ചു വിട്ടിട്ട് എന്താ പുതിയ ടീമുകൾ എടുക്കാൻ പറയുന്നത്. പുതിയ ടീമിനകത്ത് ഇപ്പോ റെനയ്ക്ക് ബിന്നിയും അപ്പാനിയാണ്, സരികയ്ക്ക് അനുമോളും അക്ബറുമാണ്, രേണുവിന് ഷാനവാസും നെവിനുമാണ്, ഷാരികയ്ക്ക് ബിന്നിയും അഭിലാഷുമാണ്, ഒനിയലിന് ജിസേലും ആര്യനുമാണ്, അനീഷിന് ആദില നൂറയും ശൈത്യയാണ്. ആദില നൂറയും ശൈത്യയും മിക്കവാറും ഇവനെ പെടുത്തും, ആരെ? അനീഷിനെ പെടുത്തും. കാരണം നന്നായിട്ട് കൂടെ നിന്ന് പ്ലേ ചെയ്താണ് അപ്പാനിയും അനുമോളും, എന്നിട്ട് പോലും അവരെ ചതിച്ചു. അപ്പൊ അതുകൊണ്ട് ഇനി എന്തായാലും ഇവര് പെടുത്തി ഔട്ടാക്കാനുള്ള പ്ലാനിലാണ്. ഇപ്പൊ വീട്ടുകാരെ മൊത്തം അനീഷിന് അഗേൻസ്റ്റ് തിരിഞ്ഞിരിക്കുകയാണ്. ബിൻസി മാത്രമാണ് അനീഷിന് ചെറിയൊരു സപ്പോർട്ട് കൊടുക്കുന്നത്. നമ്മൾ എപ്പിസോഡിൽ കാണുന്നത് മാത്രമല്ലാതെ ലൈവിൽ കുറെ സാധനങ്ങളുണ്ട്. ബിൻസി മാത്രമാണ് അനീഷിനെ കൂട്ടമായിട്ട് ആക്രമിക്കാൻ, അയാളുടെ ഭാഗത്ത് തെറ്റുണ്ട്, എന്നാലും കിട്ടുന്ന അവസരങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ഇവരെല്ലാവരും കൂട്ടമായിട്ട് ആക്രമിക്കുന്നു എന്നൊരു സാധനം കൊണ്ടുവരുന്നത് അനീഷ് ഈ പറയുന്ന ബിൻസിയാണ്. ഇന്നിപ്പോ ഇവരുടെ നിലവിലെ പോയിന്റ്സ് നിൽക്കുന്നത് ഏറ്റവും ടോപ്പിൽ റെനയാണ് 11 പോയിന്റ്, അതിന്റെ തൊട്ട് താഴെ ഒനീലുണ്ട് 9 പോയിന്റ്, അതിന്റെ തൊട്ട് താഴെ രേണു ഉണ്ട് 8 പോയിന്റ്, അതിന്റെ തൊട്ട് താഴെ സരികയുണ്ട് 7 പോയിന്റ്, അതിന്റെ തൊട്ട് താഴെ അനീഷ് ഉണ്ട് 4 പോയിന്റ്, ഏറ്റവും താഴെ ഷാരികയാണ് 3 പോയിന്റ്. ഇതാണ് പോയിന്റുകളുടെ അടിസ്ഥാനം. ഇനി നാളെ ഒരു ടാസ്കും കൂടി നമുക്ക് കാണാൻ പറ്റും.
അതിന്റെ ഭാഗത്തിലായിരിക്കും മിക്കവാറും മിഡ് വീക്ക് ഈ പറഞ്ഞ പോലെ സസ്പെൻഷൻ നടക്കുന്നത്. അപ്പോ അതിന് ഈ പറയുന്ന ടാസ്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ്, ബിന്നിയും ഷാരികയുമായിട്ടുള്ള ചെറിയ കോർക്കലുകൾ അവർ തമ്മിൽ അത് പറഞ്ഞ് സോർട്ട് ഔട്ട് ആക്കുന്നുണ്ട്. ദാറ്റ്സ് അവരുടെ ഗെയിം. രാത്രിയിൽ കിച്ചണിൽ നടക്കുന്ന ഇഷ്യൂ, അനീഷ് കിച്ചണിൽ നിൽക്കുന്നു. ചോറ് അനീഷ് കളയാൻ പറയുന്ന സാധനമാണ്. ഉച്ചയ്ക്ക് ചോറ് വളരെ കുറച്ച് മാത്രം എല്ലാവർക്കും കൊടുത്ത് ആഹാരം കഴിച്ചാലേ നിങ്ങൾക്ക് ബാക്കി ഇട്ട് തരുള്ളൂ എന്ന് പറഞ്ഞ അനീഷ് വൈകിട്ട് ഈ സാധനം എന്ത് ചെയ്തു? കളയാൻ തുടങ്ങി. That is double stand. അത് ഞാൻ പറയുന്നു, അത് ഡബിൾ സ്റ്റാൻഡാണ്, ഡബിൾ സ്റ്റാൻഡാണ്. അപ്പോ ഇതവിടെ സംഭവം കയ്യോടെ ഷാനവാസും അക്ബറും അഭിശ്രീയും അപ്പാനിയും എല്ലാവരും കൂടെ അങ്ങ് പൊക്കുന്നുണ്ട്. നല്ല രീതിക്ക് അലക്കി വെളുപ്പിച്ച് കീറി വിട്ടിട്ടുമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറേ വഴക്കുകളും കുറേ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവുന്നുണ്ട്. അവിടെയാണ് അനീഷിന്റെ കൈ വിട്ടുപോയി. സംഭവം ശ്രദ്ധിച്ചില്ല, ഫുഡ് എടുത്ത് കള എന്ന് പറഞ്ഞത് പെട്ടുപോയി. അവിടെ സാധനം ഡബിൾ സ്റ്റാൻഡാണ്. മറ്റിടത്ത് ഡബിൾ സ്റ്റാൻഡ് അല്ല, അത് അറിഞ്ഞോണ്ട് അനീഷ് ചെയ്തതാണ്. ഇവിടെയാണ് ഡബിൾ സ്റ്റാൻഡ് വരുന്നത്. രാത്രിയിലുള്ള ഇനി then main ആയിട്ട് നടക്കുന്ന ഒരു ഇഷ്യൂ, രാത്രിയിൽ ജിസേൽ മേക്കപ്പ് ചെയ്യുന്നു. ഈ മേക്കപ്പ് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് കണ്ടുപിടിക്കാൻ അനുമോളും കൂട്ടരും കൂടെ കൂടുകയാണ്. ഇത് ലൈവിൽ എത്തിയിട്ടില്ല. ഈ സംഭവം ജിസേൽ പറയുന്നത് ഇല്ല, it's fake, ഞാനൊന്നും ചെയ്തിട്ടില്ല, ബീട്രൂട്ടാണ്, ബീട്രൂട്ട് തീർന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല. ഈ സാധനം ജിസേൽ എവിടെയൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ക്യാമറ നോക്കിയിട്ട് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുന്നു. ഇതിനകത്ത് ഞാൻ നോർമലായിട്ട് നാച്ചുറലായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അനുമോള് രാത്രി തന്ത്രപൂർവ്വമായിട്ട് ഇതെല്ലാം തപ്പുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലേ, വേറെ എന്തെങ്കിലും ഒളിപ്പിച്ച് വെക്കുന്നുണ്ടോ വെക്കുന്നില്ലേ എന്നൊക്കെയുള്ള കാര്യം തിരക്കി നടക്കുന്നുണ്ട്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റും എപ്പിസോഡിനകത്തെ റിവ്യൂ. വീക്കിലി ടാസ്ക് ഇല്ല. രേണു സുധിയുടെ കാര്യം നെഗറ്റീവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സേഫ് ഗെയിം, അതുപോലെ തന്നെ ഇവിടെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്ന ആള്, അതുപോലെ ഇവിടുത്തെ സൂപ്പർ ഗെയിമർ. സേഫ് ഗെയിമിന് എല്ലാവരും അനുമോളുടെ പേരാണ് പറയുന്നത്, ക്യൂട്ട്നെസ് കാണിച്ച് റിയാക്ട് ചെയ്യാതിരിക്കുന്നു എന്നുള്ള സാധനം. അത് അനുമോക്ക് തന്നെ നെഗറ്റീവ് വരും. കാരണം അനുമോൾ is like ഇപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് കരുതി മിണ്ടാതിരിക്കുന്ന സാധനം അനുമോക്ക് നല്ല കട്ട നെഗറ്റീവ് വരും. ഇപ്പൊ ഈ ഒരാഴ്ചയുടെ കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കോ. കാരണം ഷാനവാസിന്റെയും അനുമോളുടെ കൂടെ പോളുകൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഹൈ ആയിട്ട് ഏറ്റവും ടോപ്പിൽ അനുമോളുടേതാ നിന്നോണ്ടിരുന്നത്. പക്ഷെ അത് മാറി ഇപ്പൊ ആ പൊസിഷനിൽ ഷാനവാസ് കയറിയിരിക്കുകയാണ്. ഇപ്പൊ ഞാനൊരു പോൾ ഇന്നലെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് ഇട്ടതുപോലെ ആ പോൾ 75,000 വോട്ടായി. അതിനകത്തൊരു 80% സപ്പോർട്ടും ഷാനവാസിനാണ് നിൽക്കുന്നത്. അത് എന്തുകൊണ്ടാ? ഷാനവാസ് ഈ പറഞ്ഞ ഇപ്പൊ എല്ലായിടത്തും ഈ ക്യാപ്റ്റൻ ആയതിനു ശേഷം ഒരു ഇടപഴക്കം കിട്ടുന്നുണ്ട്. കിട്ടുന്ന സാധനം എല്ലാം വലിച്ചു കീറി വലിച്ചു കീറി ഇടുന്നുമുണ്ട്. അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മോർണിംഗിൽ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇവിടെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നു, അതെല്ലാവരും അനീഷിന്റെ പേരാണ് പറയുന്നത്. അനീഷ് മാത്രം ഷാനവാസിന്റെ പേര് പറയുന്നുണ്ട് ആ ടാസ്കിൽ. പിന്നീട് ഇവിടുത്തെ സൂപ്പർ ഗെയിമർ ആരാണെന്ന് ചോദിക്കുമ്പോൾ അപ്പാനിയുടെ പേര് പറയുന്ന ഒരു പകുതി കൂട്ടം ആൾക്കാരും ജിസേലിന്റെ പേര് പറയുന്ന ഒരു പകുതി കൂട്ടം ആൾക്കാരുണ്ട്. ജിസേൽ is like എല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്, തിരിച്ചു വിടുന്നുണ്ട്, അപ്പാനി അടി കൂടെ ഇളക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പൊ നാളത്തെ ലൈവ് അപ്ഡേറ്റും റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.